ഡൽഹിയിൽ BJP ആധികാരിക വിജയം നേടുമ്പോഴും വോട്ടിംഗ് ശതമാനത്തിൽ AAPക്ക് കാര്യമായ ഇടിവില്ല. BJPയും ആം ആദ്മി പാർട്ടിയും തമ്മിൽ വോട്ടിംഗ് ശതമാനത്തിലുള്ള വ്യത്യാസം 2.11% മാത്രമാണ്. ഡൽഹിയിലെ പരാജയത്തിന് പിന്നാലെ ആം ആദ്മി പാർട്ടിയിലും കോൺഗ്രസിലും പാളയത്തിൽ പട തുടങ്ങി.
പോരാട്ടത്തിനിറങ്ങിയ ആം ആദ്മി പാർട്ടിക്ക് അപ്രതീക്ഷിതമായി കിട്ടിയ തിരിച്ചടിയിൽ ഞെട്ടിയിരിക്കുകയാണ് നേതാക്കളും പ്രവർത്തകരും. അഴിമതി തൂത്തെറിയുമെന്ന് പ്രഖ്യാപിച്ച് ചൂലെടുത്ത ആം ആദ്മി പാർട്ടിയെ തൂത്തെറിഞ്ഞാണ് ഡൽഹിയുടെ അധികാര സിംഹാസനം BJP സ്വന്തമാക്കിയത്. ആം ആദ്മിയുടെ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും അടിതെറ്റി വീണപ്പോൾ ആശ്വാസമായത് മുഖ്യമന്ത്രിയായ അതിഷിയുടെ വിജയം മാത്രമാണ്. 70 സീറ്റുകളിൽ 48 സീറ്റ് സ്വന്തമാക്കിയാണ് BJP ആധിപത്യം നേടിയത്. AAP 22 സീറ്റിലേക്ക് ചുരുങ്ങുകയും ചെയ്തു. പരാജയത്തിന് പിന്നാലെ AAPക്കുള്ളിൽ തന്നെ അസ്വാരസ്യങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഫലം വന്നതിന് പിന്നാലെ പരിഹാസവുമായി രാജ്യസഭാംഗം സ്വാതി മലിവാൾ രംഗത്ത് വന്നു. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന കൗരവപ്പട രക്ഷകനായി ശ്രീകൃഷ്ണൻ വരുന്ന ചിത്രമാണ് എക്സിൽ പങ്കുവച്ചത്. അണ്ണാ ഹസാരെയും കേജ്രിവാളിനെതിരെ രംഗത്ത് വന്നു. ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ ശ്രദ്ധ മദ്യത്തിലായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. സീറ്റൊന്നും ലഭിക്കാതെ തകർന്നടിഞ്ഞ കോൺഗ്രസിനെതിരെ india മുന്നണിയിലെ അംഗങ്ങൾ തന്നെ രംഗത്ത് വന്നു. പരസ്പരം കലഹിച്ച് അവസാനിക്കൂ എന്ന് ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള തുറന്നടിച്ചു. വരും ദിവസങ്ങളിൽ ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കി കൂടുതൽ നേതാക്കൾ രംഗത്ത് വരാനാണ് സാധ്യത. National desk, Kerala Vision News.